ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു സ്പെഷ്യൽ വീഡിയോ ആണ് ഗൈസ്. എന്താ വെച്ചാൽ ഞാനിപ്പോൾ അവളുടെ അടുത്തേക്ക് പോയോണ്ടിരിക്കുകയാണ്. നാളെ അവളുടെ ചേട്ടൻ്റെ ബർത്ത്ഡേ ആണ് ഗൈസ്. അപ്പോൾ അവന് ഇഷ്ടപ്പെട്ട ഒരു ഗിഫ്റ്റ് ഞങ്ങൾ മേടിച്ചു കൊടുക്കാൻ പോവാണ്. ആ സംഭവം അവന് കിട്ടിയതിന് അത്ര ഹാപ്പിയാവും ഗൈസ്. അവൻ കുറേ നാള് ഇതിൻ്റെ പിന്നാലെ നടന്നിട്ട് ഇത് വേണം വേണം എന്നൊക്കെ പറയണ്ടായിരുന്നു. അപ്പം ഞങ്ങളത് നോട്ടീസ് ചെയ്തിട്ട് ഞങ്ങൾ അവന് ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് കൊടുക്കാനായിരുന്നു പ്ലാൻ. ആ ദിവസമാണ് ഗൈസ് നാളെ. സംഭവം വേറെ ഒന്നല്ല, RC കാറാണ്. RC കാറാണ്. അവന് ഭയങ്കര ഇഷ്ടമുള്ള സംഭവമാണ്. അവൻ കുറേ നാളായിട്ട് അത് വേണം വേണം എന്ന് വിചാരിച്ചിരിക്കുന്ന സംഭവമാണ്. അപ്പം ഇന്ന് നമ്മളത് മേടിച്ചിട്ട് നാളെ അവന് നമ്മൾ ഗിഫ്റ്റ് കൊടുക്കാൻ പോവാണ് ഗൈസ്. അടിപൊളിയാവും, അവന് നല്ല ഹാപ്പിയാവും. അവളിപ്പം എനിക്ക് വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് തൃശ്ശൂരിൽ. ഞാനിപ്പോൾ പോകണം. എന്നിട്ട് നമ്മൾ RC കാറും മേടിച്ച് അവന് നാളെ ഗിഫ്റ്റ് കൊടുക്കാൻ പോകണം ഗൈസ്. ഗൈസ്, ടാസ്ക് എന്താ വെച്ച് കഴിഞ്ഞാൽ അവന് ഇഷ്ടപ്പെട്ട കാർ തന്നെ മേടിക്കണം. അവന് ഇഷ്ടപ്പെട്ട കാർ തന്നെ എനിക്ക് കിട്ടുമെന്നറിയില്ല. എന്തായാലും നല്ല കാർ തന്നെ അവന് മേടിച്ചു കൊടുക്കുള്ളൂ ഗൈസ്. അപ്പൊ ആ ഒരു ഹോപ്പിലേക്ക് പോണേ. നമ്മൾ അനുഷ്കാനെ കണ്ടിട്ടുണ്ട് ഗൈസ്.
യെസ്,
റെസിപ്പി ഇതാ ഗൈസ്.
ഇവിടെ കിട്ടില്ലേ?
ഈ കാര്യം മതി നിനക്ക്. ഏത് കാറാ വേണ്ടേ?
ഇവിടേക്ക് വന്നപ്പോ
നമ്മൾ കട പൊളിക്കാൻ പോവാണ് ഗൈസ്.
ഷോപ്പ്
ക്ലോസ്ഡ് ആണ്.
ക്ലോസ് ആയി. അപ്പൊ ഇനി ആളുടെ നമ്പറേക്ക് വിളിച്ചു നോക്കണം. എന്നിട്ട് നമുക്ക് ഷോപ്പ് ഓപ്പൺ ആക്കിപ്പിക്കാം ഗൈസ്. നമ്മൾ വിചാരിച്ച സാധനം ഇവിടെ കിട്ടിയിട്ടില്ല. അപ്പോ നമുക്ക് നെക്സ്റ്റ് കടയിൽ പോയി നോക്കാം.
വേണ്ട, ആദ്യത്തെ ഒരു മാസം വേണ്ട, പിന്നെ അവിടെ മതി. അല്ല എന്റെ ശരി.
ഗൈസ്, ഇപ്പൊ നമ്മള് വേറെ സ്പോട്ടിക്ക് പോവാണ്. അവിടെ കിട്ടിയ നമ്മൾ ഉദ്ദേശിച്ച സാധനം ഇല്ല.
കാറ് കിട്ടിയിട്ട് നമ്മൾ വീട്ടിൽ പോവുള്ളൂ.
അതെ ഗൈസ്, ഒറ്റ മൈൻഡ്.
എത്രയാണോ?
അതന്നെ, കാറ് കിട്ടിയിട്ട് നമ്മൾ വീട്ടിൽ പോവുള്ളൂ, അത് വേറെ കാര്യം.
ഒറ്റ മൈൻഡ്.
ഇപ്പൊ നമ്മൾ നെക്സ്റ്റ് ഷോപ്പിലേക്ക് വന്നേക്കാണ്. ഇവിടെയും കൂടി നോക്കി വെക്കാം, ഇല്ലെങ്കിൽ നമുക്ക് ഇവിടെ കിട്ടിയില്ല അടുത്ത ഷോപ്പിൽ പോണം ഗൈസ്. ചെരുപ്പൂരുണ്ടേ സംഭവം ആ കടയിൽ കിട്ടിയില്ല ഗൈസ്. വേറൊരു കടയ്ക്ക് പോയോണ്ടിരിക്ക.
യെസ്, അവിടെ കിട്ടില്ല, നമ്മള് വേറെ കടയിൽ
ഇന്ന് സംഭവം കിട്ടിയിട്ടേ പോവുള്ളൂ നമ്മള്. അവന്റെ ടേസ്റ്റിലുള്ള സംഭവം കിട്ടണം ഗൈസ്, അതാണ് ഇത്തിരി ടാസ്ക് ഗൈസ്. അപ്പൊ നമ്മുടെ കാറ് സെറ്റ്.
ഫിക്സ് ചെയ്തു, ഫിക്സ് ചെയ്തു. ഇതെടുക്കാൻ പോണെ.
ഈ കാർ എടുക്കാൻ പോവാണ്. എന്താ ഗൈസ്, നൈസ് സാധനം കേട്ടോ. നല്ല പവറും ഉണ്ട്, ഡുവൽ മോട്ടറാണ്. അപ്പൊ ഈ കാറാണ് ഗൈസ് നമ്മൾ എടുക്കാൻ പോണത്.
ഇതാണ് അതിന്റെ റിമോട്ട്.
യെസ്,
നമ്മൾ ഉദ്ദേശിച്ച സാധനം തന്നെ കിട്ടി.
അതന്നെ. അവന് ഇങ്ങനത്തെ കാറാണ് ഇഷ്ടം. വേറെ കുറെ കാറുണ്ട്, പക്ഷെ ഇങ്ങനത്തെ ഒന്നും അവന് ഇഷ്ടമല്ല. ഇത് സിംഗിൾ മോട്ടറാ, അവന് ഡുവൽ മോട്ടറൊക്കെ ഇഷ്ടമുള്ളൂ. അപ്പൊ നമുക്കത് പറ്റിയ സംഭവം കിട്ടിയിട്ടുണ്ട്.
വേറെ കുറേ കാർസ് ഉണ്ട് ഗൈസ്. എനിക്ക് ഇങ്ങനത്തെ ഒന്നും വലിയ ഇൻട്രസ്റ്റ് ഇല്ല. പിന്നെ ഇതൊക്കെ സിംഗിൾ മോട്ടർ വരണ റേറ്റ് 3K something വരണുള്ളൂ. ഈ സാധനം അറിയോ? ഹലോ ഹലോ, എനിക്ക് വേണ്ട.
പ്ലീസ്.
നിനക്ക് വേണ?
ഇഷ്ടായി നിനക്കത്?
എനിക്ക് വേണ്ട.
സത്യം പറ, ഇഷ്ടായിട്ടില്ല?
വേണ്ട, എനിക്ക് വേണ്ട.
ഇഷ്ടായ?
ഇല്ല, എനിക്ക് വേണ്ട.
ഇഷ്ടായി, പ്രോമിസ്.
പ്രോമിസ്.
ഇഷ്ടായില്ല? എനിക്കിവിടെ വേറെ എന്താ മഞ്ചട്ടി?
നിനക്ക് വേണമെങ്കിൽ മേടിച്ചോ. ഏയ്
നിന്റെ കനവിൽ നീ ഒരു കൂടൊരുക്കിയില്ലേ നീലമിൻ.
ഓണർ ഇപ്പൊ വരൂട്ടാ തല്ലാൻ.
ആലുവ പുഴയുടെ തീരത്ത് ആരോരുമില്ല നേരത്ത് തന്നനം തെന്നി തെന്നി തേടി വന്നൊരു മാർഗഴിക്കാറ്റേ.
അസല്ല.
ഒരു
ഞങ്ങളിപ്പോ വെയിറ്റ് ചെയ്യാണ്. ഗിഫ്റ്റ് ഒക്കെ മേടിച്ചിട്ടുണ്ട്. അവന് വേറൊരു സാധനം കൂടി മേടിച്ചിട്ടുണ്ട് ഗൈസ്. ഇത് നിങ്ങൾ കണ്ടല്ലേ, റാബിറ്റിന്റെ തലയിലിടുന്നത്.
ആ,
അപ്പൊ ഞങ്ങളെ ഇപ്പൊ അച്ഛൻ വന്ന് പിക്ക് ചെയ്യും. ഞങ്ങള്
ഇതൊക്കെ പാക്ക് ചെയ്ത് മേടിച്ചു.
ഗിഫ്റ്റ് സെറ്റ് ചെയ്യണ്ട ഗൈസ്. ഇതാണ് നമ്മുടെ സാധനം. അവന് കണ്ടതിന് നല്ല ഹാപ്പിയും ഗൈസ്. അപ്പൊ നമ്മള് അമ്മയും അച്ഛനും ചായ കുടിക്കാൻ പോയിക്കാണ്. ഞങ്ങൾ ആ ഗ്യാപ്പില് ഗിഫ്റ്റ് ഒന്ന് ഡെക്കറേറ്റ് ചെയ്ത് എഴുതിയിട്ടുണ്ട്.
യെസ്, ഇത് നമ്മള് ഇങ്ങനെയാണ് എഴുതിയേക്കണേ. ഞങ്ങളുടെ പേരൊന്നും എഴുതിയിട്ടില്ല. റീസൺ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മള് വേറെ രീതിക്ക് ഗിഫ്റ്റ് കൊടുക്കണേ
എന്നുവെച്ചാൽ അവനൊരു സ്ട്രേഞ്ചർ കൊടുക്കണ മാതിരിയാണ് ഞങ്ങള് പ്ലാൻ ചെയ്യണേ.
പ്ലാൻ ചെയ്യണത്.
എന്നിട്ട് അവന് മനസ്സിലാക്കി എടുക്കട്ടെ ഞങ്ങളെ കൊടുത്തേന്ന്.
യെസ്, ഇത് വായിച്ചു നോക്കുമ്പോൾ അവന് മനസ്സിലാവും വിചാരിച്ചാൽ ഞങ്ങൾ അവന് ഗിഫ്റ്റ് ഒന്നും കൊടുക്കില്ല എന്നാണ്. അതാണ് നമ്മൾ ഇതിൽ എഴുതിയേക്കണത്.
ഗൈസ് അവനിപ്പോ വീട്ടില് വെയിറ്റ് ചെയ്തോണ്ടിരിക്കാണ് ഗൈസ്. അപ്പോ ഞങ്ങളെ വെയിറ്റ് ചെയ്തോണ്ടിരിക്കാണ്. ഞങ്ങളിതിനി വീട്ടിലേക്ക് പോകുമ്പോ ഈ സംഭവം ഒളിപ്പിച്ച് വെക്കും.
യെസ്,
എന്നിട്ട് അവന് നാളെ ഈ സംഭവം ഗിഫ്റ്റ് ആയിട്ട് കൊടുക്കും ഗൈസ്. ഗൈസ് പിന്നെ നോയ്സ് ഉണ്ട്. അത് ഞങ്ങളിപ്പോ റോട്ടിലാണ്, ഓട്ടോറിക്ഷന്റെ ഉള്ളിലാണ് ഇരിക്കണേ. അതാണ് കേട്ടോ നോയ്സ് ഇത്ര. അപ്പോ അതന്നെ.
അഡ്ജസ്റ്റ് ചെയ്യാ.
അപ്പോ നമ്മുടെ ഗിഫ്റ്റും സംഭവങ്ങളെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ ഇപ്പോൾ കിടക്കണ ഗൈസ്, തീരെ വയ്യ. രാവിലെ ഇറങ്ങിയതാണ് ഗൈസ് ഈ സംഭവങ്ങളൊക്കെ സെറ്റ് ചെയ്യാൻ. അവനറിയാണ്ട് നമ്മൾ ഗിഫ്റ്റൊക്കെ എങ്ങനെയൊക്കെ എൻ്റെ വീട്ടിലെത്തിച്ചിട്ടുണ്ട്. എന്ന് വെച്ചാൽ അവന് സർപ്രൈസ് അല്ലേ, അപ്പോൾ അവനറിയാണ്ട് എങ്ങനെയൊക്കെയോ ഞങ്ങൾ എത്തിച്ചിട്ടുണ്ട് ഗൈസ്. നല്ല ക്ഷീണമുണ്ട്. രാവിലെ ഇറങ്ങിയോണ്ട് കുറേ ഓടി ഒരു 5 കടയിൽ ഞങ്ങൾ കയറിയിട്ടുണ്ട് ഞങ്ങൾ ഈ സംഭവം തപ്പിയിട്ട്. അപ്പോൾ നാളെയാണ് അവൻ്റെ ബർത്ത്ഡേ. അപ്പം ഇനി നാളെ കാണാം. നാളെയാണ് ബർത്ത്ഡേ. അപ്പോൾ നാളെ ഒരു സ്പെഷ്യൽ ഡേ ആണ്. അപ്പോൾ നാളെ കാണാം ഗൈസ്, ബൈ. അപ്പം ഞാൻ പോയോണ്ടിരിക്കാണ് നെഹദിയിലേക്ക് ഫുഡ് കഴിക്കാനാണ് ഗൈസ് പോണത്, തൃശ്ശൂർ. അപ്പോൾ പ്ലാൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുഡ് കഴിക്കുമ്പോൾ എന്ന് വെച്ചാൽ ഫുഡ് കൊണ്ടുവരില്ലേ, കൊണ്ടുവരുമ്പോൾ ആ സ്റ്റാഫിൻ്റെ തന്നെ ഗിഫ്റ്റ് കൊടുത്തിട്ട് ആളോട് കൊണ്ടുവരാനാണ് പറഞ്ഞേക്കണത്. അങ്ങനെയാണ് ഗൈസ് പ്ലാൻ ചെയ്തേക്കണേ.
ആ പൊക്കോ പൊക്കോ, തുറക്ക് തുറക്ക്. തുറന്നോ തുറന്നോ. Happy happy birthday, happy birthday. അത് തലയിലിട്ടോ, എന്നിട്ട് മന്തി കഴിക്കാം.
ആയോ? ഉമ്മ.
ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ തിരക്കാണ്. നമ്മുടെ ബർത്ത്ഡേ ബോയ് നല്ല ഹാപ്പി ഉണ്ട് ഗൈസ്. അപ്പോൾ ഫൈനലി നമ്മൾ ബർത്ത്ഡേ ബോയ്ക്ക് ഗിഫ്റ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. ചെക്കൻ ഭയങ്കര ഹാപ്പിയാണ്.
ഹാപ്പി അല്ലേ?
ആ സത്യം പറഞ്ഞാൽ കുറേ പേര് നമ്മളെ ഹെൽപ്പ് ചെയ്തു കേട്ടോ. എന്നെ ഹതിയിലത്തെ ചേട്ടൻ, ആ ചേട്ടനൊക്കെ വലിയ thanks പറയണം. ആ ചേട്ടന് ഞാൻ വീഡിയോ എടുത്തിട്ട് എടുത്തരുമോ എന്നൊക്കെ ചോദിച്ചേ. അപ്പോൾ ആ ചേട്ടൻ ജസ്റ്റ് ഒന്ന് എടുക്കാനൊന്നും പറ്റിയില്ല, ആ ചേട്ടൻ തിരക്ക് കാരണം. അപ്പോൾ ചേട്ടൻ സോറിയൊക്കെ പറഞ്ഞു.
എന്നാലും പറ്റണ രീതിക്ക് എടുത്തു തന്നിട്ടുണ്ട്.
ആ ചേട്ടനൊക്കെ ഭയങ്കര thanks. പിന്നെ നമ്മൾ വിചാരിച്ച മാതിരി അവൻ ഭയങ്കര സർപ്രൈസ് ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര ഉള്ള ഗൈസ്.
നിങ്ങക്ക് സാധനം ഇഷ്ടായോ?
സാധനം
പിന്നെ ഇഷ്ടം ഇഷ്ടം.
സംഭവം ചെക്കന് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട്. ആ ചെക്കൻ ഭയങ്കര ഇൻട്രോട്ടാണ്, അതാണ് ഇങ്ങനെ ഇങ്ങനെ അവൻ സംസാരിക്കുള്ളൂ. അപ്പോൾ ഇത്ര ഉള്ള ഗൈസ്, ബൈ.
ബൈ.